ഞാനും ഏട്ടനും കൂടി രാവിലെ തന്നെ കക്കട്ട് ടൗണിലേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞുണ്ണിയും ഫ്രണ്ട്സും കൂടെ മുറ്റത്തുനിന്ന് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൂ വീലർ എടുത്തുകൊണ്ടാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങാനുള്ളൂ. അതുകൊണ്ട് വിചാരിച്ചു ടൂ വീലറിൽ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ മീൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള നല്ല മീൻ വാങ്ങിക്കണം, അതുപോലെ പാല് വാങ്ങിക്കണം, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട സമയത്തും അതൊരു റീലായിരുന്നേ. റീലിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ കാല് കുത്തി പോകുന്നതിനെ പറ്റിയിട്ട്. അത് എന്താ പറയുക, എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ചെരുപ്പ് ആഴ്ചക്ക് വാങ്ങേണ്ടി വരുമല്ലോ, തോണി തുഴയാണല്ലോ, ഇങ്ങനെ തോണിയാണോ കപ്പലാണോ തുഴയുന്നത്, ഇങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യൻസും പല കമൻസും വന്നിരുന്നത്. ആ ഒരു ഇറക്കത്തിൽ അവിടെ ഒരു വലിയ കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുഴിയിൽ ഉള്ളത് വീണ് കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ഈ കമൻ്റ് ഇടുന്നവരാരും വരില്ല. അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ എപ്പോഴും കാല് കുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. കാല് കുത്തി ഇറങ്ങിയാൽ സേഫാണ്, അല്ലാതെ ഇറങ്ങുമ്പോൾ ഞാൻ ആ കുഴിയിൽ വീഴും, നേരെ ടൂ വീലറും ഞാനും കൂടി താഴെ എത്തും. അപ്പോൾ അതിനേക്കാളും നല്ലതല്ലേ രണ്ട് കാലും കുറച്ച് സമയമൊന്ന് കുത്തി വെക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ കാര്യം കേട്ടോ. അതിനുള്ള വിശദീകരണം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ടൗണിലെത്തി അവിടുന്ന് നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ട്, ഒരു ക്യാരറ്റും അങ്ങനെ ബിരിയാണിയിൽ ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ വാങ്ങാനുണ്ട്, മല്ലിയില, അതൊക്കെ ഒരു കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച്. അപ്പോൾ അതിന് ശേഷം നേരെ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ നെയ്മീൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ വാങ്ങിച്ചത് ആവോലിയായിരുന്നു. നെയ്മീൻ എന്ന് ഉദ്ദേശിച്ചത് അയക്കൂറ. അപ്പോൾ ആവോലിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ആവോലി വാങ്ങിച്ചു. നമുക്ക് അത് കട്ട് ചെയ്തിട്ട് വാങ്ങിക്കണമല്ലോ. അപ്പോൾ അവരോട് പറഞ്ഞ് കട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഞാൻ ഹെൽമെറ്റൊന്നും ഊരിയിട്ടില്ല കേട്ടോ. ഹെൽമെറ്റ് ഊരി പിന്നെയും വെക്കണം, അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരുമാതിരി ചന്ദ്രനിൽ പോയ അവസ്ഥയായിരുന്നു ഹെൽമെറ്റും തലയിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അതും വാങ്ങിച്ച് വണ്ടിയിലേക്ക് കൊണ്ടുവെക്കുകയാണ് കേട്ടോ. ഒരു കവറൊക്കെ എക്സ്ട്രാ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ മീൻ മണക്കുന്നത് കൊണ്ട് കവർ എക്സ്ട്രാ എടുത്തു, അതിലേക്ക് ഇട്ടു, കെട്ടി വെക്കാമല്ലോ. അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പച്ചക്കറി ഒരു കയ്യിലുണ്ട്, മീൻ ഇപ്പുറത്തെ കയ്യിലുമുണ്ട്. അപ്പോൾ വണ്ടിയിൽ വേറൊരു സംഭവം കൂടിയുണ്ട്, തണ്ണിമത്തൻ. വരുന്ന വഴിക്ക് വത്തക്ക കൂടി, തണ്ണിമത്തൻ വത്തക്ക എല്ലാം പറയും, വത്തക്ക കൂടി വാങ്ങി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര ദാഹം, വേഗം ലൈമുണ്ടാക്കി അത് ശരിക്കും നല്ലോണം പാട്ടയോടെ തന്നെ കുടിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന നിപ്പിലത് കുടിക്കുക, അത്രയും ചൂടാ. അപ്പോൾ ഇതാ വേഗം അമ്മ മീനൊക്കെ എടുത്ത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അമ്മയാണ് ഇന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും ഇന്നില്ല. എനിക്കിങ്ങനെ സഹായിക്കുക, അമ്മേനോട് ഇങ്ങനെ സംസാരിക്കുക, അത്രമാത്രം. അമ്മ വെച്ച് തരുമ്പം ഭക്ഷണത്തിന് പിന്നെ പ്രത്യേക രുചിയായതുകൊണ്ട് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അമ്മ ഭക്ഷണം വെച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അത് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ തടിക്കുകയും ചെയ്യും. അതുകൊണ്ട് വീട്ടിലൊക്കെ പോയി താമസിച്ചാൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ വേണ്ടൂ തടിക്കാൻ വേണ്ടിയിട്ട്, നന്നായി തടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടിപ്പട്ടാളം ഇന്നുണ്ട് കളിക്കുന്നത്. അപ്പോൾ അവരിതാ പച്ചമാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഉപ്പും മുളകൊക്കെ ചേർത്ത് കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ചൂടിന് fishbiriyani കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിക്കൻ ബിരിയാണി ആകുമ്പോൾ നമുക്ക് ചൂട് കൂടുതലായിട്ട് തോന്നും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വയറ്റിലൊക്കെ. ഇതാകുമ്പം കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ പായസം വെക്കുന്ന ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. ബിരിയാണിയൊക്കെ റെഡിയായതിനു ശേഷം അമ്മ പറഞ്ഞു പായസം നീ വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എപ്പോഴും എന്ത് പരിപാടി ഉണ്ടെങ്കിലും പായസം വെക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പായസം വെക്കാനുള്ള ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മുടെ മിക്സ് വാങ്ങിച്ച് വെക്കുന്നതാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യം സാധിക്കും. ആദ്യമൊക്കെ മിക്സ് ആയിരുന്നില്ല, നമ്മൾ എന്താ പറയുക പാൽപ്പായസമാണ് വെക്കുന്നത്, പിന്നെ പ്രഥമനാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എന്ത് വിചാരിച്ചു, പാലട മിക്സ് വാങ്ങിച്ചിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു. പ്രഥമൊക്കെ ചൂടുള്ള സമയത്ത് കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ നല്ല പണിയുമാണ് അതിന്. അപ്പോൾ ഇതാ അടുത്ത വീട്ടിലെ പപ്പി ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ. അതിന് അമ്മേനെ ഭയങ്കര ഇഷ്ടപ്പെട്ട് അമ്മേൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. അമ്മക്കാണെങ്കിൽ ഒരു പേടിയില്ല, കുഞ്ഞുണ്ണിയാണെങ്കിൽ പേടിച്ച് പറമ്പ് നിറച്ച് ഓടുമെന്ന് ഓടി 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 അവസാനം അവന് പേടിയാണ്, ഭയങ്കര പേടിയാണ്. അവർ പപ്പിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞുണ്ണി അവരെ വീട്ടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ്, വിളിച്ചാലൊന്നും വരൂല, ഞാൻ വരൂല. ഈ പപ്പിയുടെ പേരെന്തായിരുന്നു? പ്ലൂട്ടോ. ആ പ്ലൂട്ടോ ആണ്, പ്ലൂട്ടോ അവിടെ ഉണ്ട്, ഞാൻ വരൂല എന്നൊക്കെ പറഞ്ഞ് കരയൊക്കെ ചെയ്യുന്നത്. ഒന്നും ചെയ്യുന്നില്ല, കടിക്കുന്നൊന്നുമില്ല. പക്ഷെ അത് അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് പേടിയാവും, അത്ര തന്നെ. ഞാനും പേടിച്ചു. അപ്പോൾ ഇതാ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അമ്മ ബിരിയാണിയൊക്കെ എല്ലാം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഡ്യൂട്ടിയെല്ലാം അമ്മക്ക് തന്നെയാണ്. ഞാനിതിലൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല, അതുകൊണ്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതൊന്നും ഞാനിതുവരെ ചെയ്തിട്ടുമില്ല, സെറ്റാകുകയില്ല. അപ്പോൾ ഇതാ അമ്മ തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്ന കേട്ടോ. രണ്ടാളും നല്ല കുട്ടികളായിട്ട് ഇരുന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടി കുഞ്ഞുണ്ണി എഴുന്നേറ്റ് എന്തൊക്കെയോ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പോൾ അവന് ഭക്ഷണം വിളമ്പി കൊടുത്തപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്ന്. ഞാൻ ചോദിച്ചു ഭക്ഷണത്തിനുള്ള ബഹുമാനം കൊണ്ടാണ് എഴുന്നേറ്റ് നിന്നത്. അപ്പോൾ എന്നോട് ഇനി അതിനിടയിൽ ഞാൻ വെള്ളം ഒഴിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റതാണ്. അപ്പോഴാണ് വീഡിയോ എടുക്കുന്ന ഓർമ്മ വന്നത്, അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്ന് നിന്നാണ്. അപ്പോൾ ഇതാ വെള്ളം അവൻ്റെ വകയാണ്, അവനാണ് വെള്ളമൊക്കെ സെർവ് ചെയ്യുന്ന ആൾ. നല്ല ചൂട് വെള്ളവും പിന്നെ അതുപോലെ തന്നെ പുറത്ത് പോയി കളി, പുറത്തുനിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഇനി സ്കൂൾ തുറക്കാനാകുമ്പോഴത്തേക്ക് അറിയാം പനിക്കോ ഇല്ലയോ എന്നൊക്കെ. ഇതാ നമ്മുടെ fishbiriyani അങ്ങനെ കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മളൊക്കെ കുളിച്ചു. കുളിച്ചതിന് ശേഷം നമ്മളിതാ അമ്മയെ കൊണ്ടുവിടാൻ പോവുകയാണ് കേട്ടോ. അമ്മക്ക് ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു വൈകുന്നേരം 3 മണി കഴിഞ്ഞു പോകുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ കൊണ്ടുവിടുകയാണ്, വീട് വരെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കൊരു യാത്രയായി വീട്ടിലേക്കൊന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. ഞാനിങ്ങനെ പറയാം, നിങ്ങൾക്ക് 3 പേർക്കും ഗ്ലാസ് ഉണ്ട്, എനിക്ക് മാത്രം ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയണം, ഞാനും വാങ്ങിക്കൂന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ കോലം എന്തൊരു അവസ്ഥയല്ലേ, ഞാൻ കുളിച്ചിട്ട് മുടിയൊന്നും കെട്ടിയില്ല, അതുപോലെ തന്നെ അങ്ങ് ഇറങ്ങിയതാണ്.
പിന്നെന്താ, അങ്ങനെ നമ്മൾ നേരെ പോവാണ്. നല്ല ചൂടും നല്ല വെയിലും ഒക്കെ ആകെ ഭയങ്കര എന്തോ ഒരു തിരക്കും റോഡിൽ ഭയങ്കര എന്തോ ഒരു അവസ്ഥയായിരുന്നു ഇന്ന്. അയ്യോ, അങ്ങനെ ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ കയറി എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതെവിടെയാ, പന്തക്കൽ പെട്രോൾ പമ്പിലാണ് ഇത് കയറിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ദാ പോകുന്ന വഴിക്ക് അമ്മ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നെ. ഐസ്ക്രീം വാങ്ങിച്ചു തന്നപ്പോൾ അതിന് സ്പൂൺ അവിടെ നിന്ന് കിട്ടിയില്ല, അവരോട് വെക്കാൻ എന്തോ മറന്നു പോയതാണ്. അപ്പോൾ വീട്ടിലെ സ്പൂണൊക്കെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് ഞാനൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം ഒന്നും കിട്ടിയാൽ ഞാൻ ഒഴിവാക്കാറില്ല. അപ്പോൾ അമ്മ പപ്സും വാങ്ങിച്ചിരുന്നേ. പപ്സും വാങ്ങിച്ചാന്നു ചായയൊക്കെ വെച്ചാന്നു. അപ്പോൾ പപ്സും നല്ല ചൂടുള്ള പപ്സായിരുന്നേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഈ ചൂടുള്ള പപ്സ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതേസമയം കുറച്ച് തണുത്ത് പോയാൽ പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ ഞാനങ്ങനെ കഴിക്കാനിരുന്നത്. അപ്പോൾ അതൊരു കടി കടിച്ച് അതിൻ്റെ ആ ഒരു മസാലയിലൊക്കെ എത്തിയ സമയത്താണ് നല്ല ചൂട്, മുട്ടക്കൊക്കെ ഭയങ്കര ചൂടായിരുന്നു. എന്നിട്ട് അവിടെ വെച്ച്, എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു നല്ല ചൂടാന്ന് കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഫാനൊക്കെ ഇട്ട് തണുപ്പിച്ചിട്ടാണ് അത് കഴിച്ചത് കേട്ടോ. ശരിക്കും ചൂടോടുകൂടി കഴിക്കണം, പക്ഷെ ഇത് വായിൽ വെക്കാൻ പറ്റാത്ത അത്രയും ചൂടാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പപ്സ്, നല്ല നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇവിടെയൊക്കെ കിട്ടുമ്പോൾ അധികം തണുത്ത പപ്സാണ് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പപ്സ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നതിന് ശേഷം തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്, കുഞ്ഞുണ്ണി ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. ഓ ഭയങ്കര ഇതാണ് കേട്ടോ. അവനിവിടെ നിൽക്കണം എന്നൊക്കെ ഉണ്ട്, നമ്മളിവിടെ നിൽക്കൂലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല നിൽക്കുന്നില്ല, നമുക്ക് അടുത്ത മാസം അങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ച് വരികയാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ്.